ചെന്നിത്തല പുഞ്ച രണ്ടാം ബ്ലോക്ക് പാടശേഖരത്തിലെ കർഷകരുടെ ഏറെ നാളത്തെ ആവശ്യം പരിഗണിച്ച് സർക്കാർ അനുവദിച്ച മോട്ടോറിന്റെയും വൈദ്യുതി കണക്ഷന്റെയും നവീകരിച്ച പുറം ബണ്ടിന്റെയും ഉദ്ഘാടനം നടന്നു. മന്ത്രി സജി ചെറിയാന്റെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച തുക വിനിയോഗിച്ച് സ്ഥാപിച്ച പുതിയ വൈദ്യുതി കണക്ഷന്റെയും മറ്റത്തുപടി മുതൽ പാമ്പാനം ചിറ വരെ കൃഷിവകുപ്പ് അനുവദിച്ച നാലര ലക്ഷം രൂപയിൽ നവീകരിച്ച പുറം ബണ്ടിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്.
ചെന്നിത്തല പുഞ്ച രണ്ടാം ബ്ലോക്ക് പാടശേഖരത്തിലെ കർഷകരുടെ ഏറെ നാളത്തെ ആവശ്യം പരിഗണിച്ച് സർക്കാർ അനുവദിച്ച മോട്ടോറിന്റെയും വൈദ്യുതി കണക്ഷന്റെയും നവീകരിച്ച പുറംബണ്ടിന്റെയും ഉദ്ഘാടനം നടന്നു. മന്ത്രി സജി ചെറിയാൻ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ വിനിയോഗിച്ച് സ്ഥാപിച്ച പുതിയ വൈദ്യുതി കണക്ഷന്റെയും മറ്റത്ത് പടി മുതൽ പാമ്പാനം ചിറ വരെ കൃഷി വകുപ്പ് അനുവദിച്ച നാലര ലക്ഷം രൂപയിൽ നവീകരിച്ച പുറംബണ്ടിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാനും മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് അനുവദിച്ച വെർട്ടിക്കൽ ആക്സോ പമ്പിന്റെ പ്രവർത്തന ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസും നിർവഹിച്ചു.
എന്തായാലും ഇപ്പോൾ മോട്ടോർ വന്നു, വൈദ്യുതി കണക്ഷനായി, പുറംബണ്ടിന്റെ നിർമ്മാണം നടന്നു, മറ്റെല്ലാ കാര്യങ്ങളും നടന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ കൃഷിക്കാർ ഉന്നയിച്ച ഒരു പ്രധാന വിഷയം ഇപ്പോൾ പ്രസന്നനും ബിജു അതീവ ഗൗരവമായൊരു പ്രശ്നമാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഇന്ന് ഈ കാലത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇന്നത്തെ കാലത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഈ ഒരു, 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 ഒരടി വഴിയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആരും ഈ ലോകത്താരും ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എന്തൊരു മാനസികാവസ്ഥയാണ് അത്. ബഹുമാനപ്പെട്ട വസ്തു ഉടമകൾ അത് തർക്കത്തിലേക്ക് പോകാതെ തന്നെ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് അവർക്ക് കൃഷിക്കാർക്ക് പോകാൻ മോട്ടോർ ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അടിയന്തര സ്വഭാവത്തിൽ വിളിക്കണം, നിയമപരമായ കാര്യങ്ങൾ ചെയ്യണം. പോകാനുള്ള വഴി ഉണ്ടായിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഭരണസമിതികൾക്കാണ്. ഉത്തരവാദിത്വം ചെയ്യണം. അതിന് അതിന് നിങ്ങൾ പേടിക്കേണ്ടതില്ല, കാര്യം നിർവഹിച്ചിരിക്കണം. അത് സ്ഥലം വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. മാന്യമായ കാര്യം അതാണ്. വെറുതെ അതിൻ്റെ ഒരു തർക്കം ഉണ്ടാക്കി നാട്ടിൽ ഇനി അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. കൊടുക്കുക. രണ്ടടി വഴി കൊടുത്താൽ എന്ത് സംഭവിക്കും? അവിടെ അവിടെ താമസിക്കാൻ പോകും. അവർ മോട്ടോർ ഓൺ ചെയ്ത് തിരിച്ചു പോരും. ഇല്ല എന്താ? അപ്പൊ ആ കാര്യത്തിൽ ഇവർ പറഞ്ഞിരിക്കുന്നത്, കൃഷിക്കാർ പറഞ്ഞിരിക്കുന്നത് വളരെ ഗൗരവമാണ്. ഞാനെന്തായാലും ഒരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി ഗവൺമെന്റ് തരിക. ഗവൺമെന്റ് ഈ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തും. ചെയ്യാൻ കഴിയുന്ന നിയമപരമായ കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുമെന്ന കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഇനിയും അവശേഷിക്കുന്ന എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങളുടെ പറഞ്ഞു, ബണ്ടിന്റെ കാര്യം പറഞ്ഞു ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് നിങ്ങൾ റിക്വസ്റ്റ് തരിക. പരമാവധി സഹായങ്ങൾ ആ കാര്യത്തിൽ ചെയ്യാം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. കൃഷി ഇന്ന് വലിയ പുരോഗതിയിലേക്ക് നമ്മുടെ നാട്ടിൽ മാറുകയാണ്. എല്ലാ വികസനത്തോടൊപ്പം കാർഷിക മേഖലയും വികസിക്കണം. വികസിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നല്ല രൂപത്തിൽ കാർഷിക മേഖലയെ ശ്രദ്ധിക്കാനും ഡെവലപ്പ് ചെയ്യാനുമാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ എല്ലാ പാടശേഖരങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇനിയും കുറെ പരിഹരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ബണ്ട് നിർമ്മാണം, അത്തരത്തിൽ ചില കാര്യങ്ങൾ കൂടി ചെയ്യാൻ. സാമ്പത്തികമായ പ്രയാസങ്ങൾ അതിനൊരു ഘടകമാണെന്നൊക്കെല്ലാം അറിയാം. എങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായി കാർഷിക മേഖലയെ എല്ലാ പാടശേഖരത്തെയും ഉയർത്തുന്ന കാര്യത്തിൽ വലിയ ശ്രദ്ധ നടത്തിയിട്ടുണ്ട്.
ഞാൻ എം എൽ എ ആയ ശേഷം എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ആറോ തവണയാണ് പാടശേഖര സമിതി ഭാരവാഹികളുടെ യോഗം മണ്ഡലാടിസ്ഥാനത്തിൽ കൂടിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തിന് രണ്ട് യോഗം അടുപ്പിച്ചു കൂടി. ഓരോ വർഷവും പാടശേഖര ഭാരവാഹികളുടെ യോഗം കൂടി ഓരോ പാടശേഖരത്തിലും നടത്തേണ്ട അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളെ പറ്റി അവരുടെ അഭിപ്രായം കൂടി കേട്ടുകൊണ്ടാണ് പ്രപ്പോസൽ തയ്യാറാക്കി ഗവൺമെന്റ് മുമ്പിൽ അവതരിപ്പിച്ച് ഇതിനാവശ്യമായ വിഹിതങ്ങൾ, ഫണ്ടുകൾ നമ്മൾ എത്തിക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ നമ്മൾ വളരെയേറെ ഏഹ്, ശ്രദ്ധിച്ചിട്ടുണ്ട്, വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കുട്ടനാട് പാക്കേജിനകത്ത് ഉൾപ്പെടുത്തി ചെന്നിത്തല, മാന്നാർ പഞ്ചായത്തുകൾ കുറെ സഹായം ചെയ്യാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ഞാനിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടെ വന്നു കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ തന്നെ ഈ അപ്പർ കുട്ടനാട്ടിലെ രണ്ട് പഞ്ചായത്തുകളുടെ പ്രശ്നങ്ങൾ ശാശ്വത പരിഹാരം കാണാം.